നമസ്കാരം. അച്ഛൻ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരിക്കുകയും മകളുടെ പേരിൽ ഒരു ഷെൽ കമ്പനി ഉണ്ടാക്കുകയും ആ ഷെൽ കമ്പനിയിലേക്ക് നാട്ടിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെല്ലാം ഈ രീതിയിൽ യാതൊരു സേവനവും നൽകാതെ പണം അയക്കുകയും ചെയ്താൽ അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, അത് അഴിമതി, മാസപ്പടി എന്നൊക്കെ പറയും. അതുതന്നെയാണ് ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡും ബാംഗ്ലൂർ ROCയും എല്ലാം പറഞ്ഞത്. ഇന്ന് കേരള ഹൈക്കോടതിയിൽ വന്ന ഒരു ഹർജി ഈ കാര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ ഇത് അന്വേഷിക്കണം എന്നാണ്, ഈ ഇടപാടുകൾ അന്വേഷിക്കണം എന്നാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനോട് അഭിപ്രായം കോടതി ചോദിച്ചിട്ടുണ്ട്. അടുത്ത ഫെബ്രുവരി മാസം 12-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കും എന്നും ഹൈക്കോടതി പറഞ്ഞു. അതിനോടൊപ്പം ഈ ആരോപണങ്ങളിൽ അല്ലെങ്കിൽ ഈ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഗുരുതരമായ പല കാര്യങ്ങളുമുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും കേന്ദ്ര ഏജൻസികൾക്ക് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ മകളിലേക്കും അവരുടെ കമ്പനി നടത്തിയ ദുരൂഹ ഇടപാടുകളിലേക്കും നടന്നു കയറാനുള്ള ഒരു വഴി തന്നെയായിരിക്കും ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ കേന്ദ്ര ഏജൻസികൾ പൂട്ടിയ ഒരു പൂട്ടുണ്ടല്ലോ, ആ പൂട്ടിൽ നിന്ന് ഇതുവരെയും അദ്ദേഹം മോചിതനായിട്ടില്ല. ദില്ലി ഉപമുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേവലം ഒരു സ്ഥാനം നൽകാനായി നൽകിയിരിക്കുന്ന ഒരു ഉപമുഖ്യമന്ത്രി പദമായിരുന്നില്ല. സംസ്ഥാനത്തെ നിർണായകമായ നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്ത ഒരു ഉപമുഖ്യമന്ത്രിയായിരുന്നു മനീഷ് സിസോദിയ. മാത്രമല്ല, ആം ആദ്മി പാർട്ടി എന്ന പാർട്ടിയുടെ രണ്ടാമത്തെ നേതാവുമായിരുന്നു. അത്രമാത്രം ശക്തനായ ഒരു നേതാവായിരുന്നു മനീഷ് സിസോദിയ. ആ മനീഷ് സിസോദിയയാണ് കൃത്യമായ അന്വേഷണത്തിലൂടെ, അടുക്കും ചിട്ടയുമുള്ള അന്വേഷണത്തിലൂടെ, കൃത്യമായ തെളിവ് ശേഖരണത്തിലൂടെ കേന്ദ്ര ഏജൻസികൾ അകത്താക്കിയിരിക്കുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും നിരവധി തവണ ഈ ജാമ്യത്തിനായി ശ്രമിച്ചിട്ടും മനീഷ് സിസോദിയയ്ക്ക് പുറത്തു കടക്കാനായില്ല. ഭാര്യയ്ക്ക് ഗുരുതരമായ രോഗം ബാധിച്ചിട്ട് പോലും ഏതാനും മണിക്കൂറുകളിൽ വീട്ടിൽ വന്ന് ഭാര്യയെ കാണാനുള്ള അനുവാദം കിട്ടിയെന്നല്ലാതെ ജാമ്യമോ മറ്റേതെങ്കിലും രീതിയിലുള്ള ഇളവുകളോ ഈ മനീഷ് സിസോദിയയ്ക്ക് കിട്ടിയിട്ടില്ല. കാരണം അത്രമാത്രം പ്രോസിക്യൂഷൻ സ്ട്രോങ് ആയിരുന്നു. 100 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ്, അല്ലെങ്കിൽ കൈക്കൂലി കേസാണ് ഈ മനീഷ് സിസോദിയക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയുമാണ്. മനീഷ് സിസോദിയ മാത്രമല്ല, മറ്റു പലരും ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അവരൊക്കെ ജയിൽ ശിക്ഷ അനുഭവിക്കാനും ഈ കേസിൽ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു പൂട്ടിന് അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമ നടപടിയിലേക്കാണോ കേന്ദ്ര സർക്കാർ കടക്കുന്നത് എന്നത് സംശയമാണ്. കാരണം ഇപ്പോൾ ഒരു ഷെൽ കമ്പനിയുടേതായ എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിക്കുന്ന ഒരു കമ്പനിയായിരുന്നു എക്സാലോജിക് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സാധാരണ ഷെൽ കമ്പനികൾ എന്ന് പറയുന്നത് നിയമവിരുദ്ധമായ ചില ലക്ഷ്യങ്ങളോടുകൂടി സ്ഥാപിക്കപ്പെടുന്ന കമ്പനികളാണ്. നിയമവിരുദ്ധമായ പല കാര്യങ്ങളും നടത്താനാണ് ഈ ഷെൽ കമ്പനികൾ രൂപീകരിക്കുന്നത്. സാധാരണഗതിയിൽ ഷെൽ കമ്പനികളും സാധാരണ കമ്പനികളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകാറില്ല. പക്ഷേ ഷെൽ കമ്പനികൾക്ക് അവരുടേതായ ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളിൽ ഒന്നതാണ് ഏറ്റവും കുറഞ്ഞ മൂലധനം ഉണ്ടായിരിക്കുക എന്നത്. സാധാരണഗതിയിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്ന മേഖലയിൽ വേണ്ടതായിട്ടുള്ള മൂലധനത്തിനേക്കാൾ വളരെ കുറഞ്ഞ മൂലധനം കൊണ്ടായിരിക്കും ഈ കമ്പനി പ്രവർത്തിക്കുക. വീണ വിജയൻ്റെ കമ്പനിക്ക് കേവലം 1 ലക്ഷം രൂപയുടെ മൂലധനം മാത്രമേ ഉള്ളൂ. ഇത്തരം ഷെൽ കമ്പനികൾക്ക് ഉയർന്ന വരുമാനവും നീക്കിയിരിപ്പുമുണ്ടാകുമെന്നുള്ളതാണ്. 1 ലക്ഷം രൂപ മാത്രമുള്ള ഈ കമ്പനിക്ക്, എക്സാലോജിക് എന്ന കമ്പനിക്ക് മാസം തോറും കോടികളുടെ വരുമാനം ഉണ്ടായത് എന്ന് നമ്മൾ തന്നെ കണ്ടതാണ്. മാത്രമല്ല, ഇത്തരം കമ്പനികളുടെ മാനേജ്മെൻറ്റ് അത് വളരെ ചെറുതായിരിക്കും എന്നുള്ളതാണ്. അതായത് സാധാരണ കമ്പനികളെ നയിക്കുന്നത് ഒരു ഡയറക്ടർ ബോർഡായിരിക്കും. ചെയർമാനും മാനേജിംഗ് ഡയറക്ടേഴ്സും ഡയറക്ടർമാരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ബോർഡായിരിക്കും. രണ്ടോ അതിലധികമോ ആൾക്കാർ അതിനകത്തുണ്ടാകും. ഇവരെല്ലാം തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട വിഷയവിദഗ്ധരുമായിരിക്കും. പക്ഷേ വീണ വിജയൻ്റെ എക്സാലോജിക്ക് പരിശോധിച്ചാൽ അതിൽ വീണ തൈക്കണ്ടിയിൽ എന്ന ഒരേ ഒരു ഡയറക്ടറേ ഉള്ളൂ എന്നതാണ്. ഷെൽ കമ്പനികൾക്ക് യാതൊരുവിധ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വീണ വിജയൻ്റെ കമ്പനിയും യാതൊരുവിധ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ആർക്കെങ്കിലും നൽകുന്നതായി നമ്മൾ കേട്ടിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഈ കമ്പനികൾ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ നിയമവിരുദ്ധമായ ചില കാര്യങ്ങൾ നടപ്പാക്കാനാണ്, ആരിൽ നിന്നെങ്കിലും കള്ളപ്പണം വാങ്ങാനോ കള്ളപ്പണം വെളുപ്പിക്കാനോ വൻതോതിൽ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്താനോ ഒക്കെയായിരിക്കും ഈ ഷെൽ കമ്പനികൾ രൂപീകരിക്കുക. ഇതിൻ്റെ ഉദ്ദേശം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അടച്ചുപൂട്ടി പോവുകയാണ് പതിവ്. എക്സാലോജിക്കിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നോക്കിയാലും അത് ഡോർമെൻറ്റ് സ്റ്റാറ്റസിലാണ്, അതായത് അടച്ചുപൂട്ടിയിരിക്കുന്നു എന്നതാണ്. സത്യത്തിൽ എന്തിനാണ് ഈ കമ്പനി തുടങ്ങിയതെന്നോ എന്താണ് അതിൻ്റെ ഓപ്പറേഷൻ എന്നോ എന്തിനാണ് അടച്ചുപൂട്ടിയതെന്നോ യാതൊരു അറിവും ഇപ്പോൾ ആർക്കുമില്ല. ഇനി വീണ തൈക്കണ്ടിയിലെങ്കിലും അത്തരം അറിവുകൾ ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം വലിയ തോതിലുള്ള ബിനാമി ഇടപാടുകളും മാസപ്പടിയും ഒക്കെയാണ് ഈ കമ്പനിയിലൂടെ നടന്നിട്ടുള്ളത് എന്നാണ് കാണുന്നത്. ഈ CMRLൻ്റെ ഇടപാട് അതിൻ്റെ ഒരു ക്ലയൻറ്റ് മാത്രമാണ്. ഇനിയും എത്രയോ ഇടപാടുകൾ ഒരുപക്ഷെ കാര്യക്ഷമമായ ഒരു അന്വേഷണം നടന്നാൽ പുറത്തു വന്നേക്കാം എന്ന സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ കേന്ദ്ര ഏജൻസികൾ വളരെ അടുക്കും ചിട്ടയോടും കൂടിയുള്ള അന്വേഷണത്തിനും നടപടിക്രമങ്ങളിലൂടെയും എക്സാലോജിക്കിൻ്റെയും ആ കമ്പനിയുമായി ബന്ധപ്പെട്ട മറ്റു ദുരൂഹ ഇടപാടുകളുടെയും ചുരുളഴിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.